നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ശ്രോതാക്കളെ, ഞാൻ ബോണിയാണ്. അതുപോലെ ഞാനൊരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് സുന്ദരരാജ് പാപ്പാത്തി. ചിലർ ചരിത്രത്തിൽ ഇടം നേടുന്നത് ഐതിഹാസികമായ പോരാട്ടത്തിലൂടെയാണ്. അത്തരത്തിലുള്ള ഒരു പോരാട്ടത്തിന് ശേഷം ഒരു മഹത്തരമായ വിധി സുപ്രീം കോടതിയിൽ നിന്ന് നേടിയിരിക്കുകയാണ് സുന്ദരരാജ് പാപ്പാത്തി. അതായത് സമ്പൂർണ്ണ തോട്ടിപ്പണി നിരോധനം, അങ്ങനെ ഒരു പ്രഖ്യാപനം സുപ്രീം കോർട്ട് അല്ലെങ്കിൽ സുപ്രീം കോടതി പ്രസ്താവിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ സ്ഥാനം പിടിച്ചൊരു വ്യക്തിയാണ് സുന്ദരരാജ് പാപ്പാത്തി. അദ്ദേഹത്തെ നമ്മൾ പരിചയപ്പെടുകയാണ് ഇന്നത്തെ ദിവസം. അദ്ദേഹത്തെ കൂടുതൽ അറിയാൻ, അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം, അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല, അദ്ദേഹം നടത്തുന്ന സേവനങ്ങൾ, അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിയെക്കുറിച്ചും ഒക്കെ കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാനുള്ളൊരു ശ്രമമാണ് ഞാനിവിടെ നടത്തുന്നത്. അപ്പോൾ സ്വാഗതം, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം സാർ.
അപ്പോൾ നമുക്ക് എന്താ പറയാ, നമുക്ക് തുടങ്ങാം. അപ്പൊ ഈ കഥ എവിടം വരെ നിൽക്കുന്നു? ഈ സുപ്രീം കോർട്ട് വിധി, ഐതിഹാസികമായ ഒരു സുപ്രീം കോർട്ട് വിധി നമ്മൾ നേടിക്കഴിഞ്ഞു അല്ലേ?
അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതിന്റെ ആ ചരിത്രം ഒന്ന് പറയാമോ? അതെങ്ങനെയാ അതിന്റെ പോരാട്ടം?
സുപ്രീം കോടതി പല പ്രാവശ്യങ്ങളിലായിട്ട് ഇതുപോലെ ഓരോ പ്രാവശ്യവും ഇതിനെക്കുറിച്ച് ഈ തോട്ടിപ്പണി നിരോധനവുമായിട്ട് ബന്ധപ്പെട്ട് പല വിധികളും പ്രസ്താവിക്കുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ട് ഇപ്പോഴും ഗവൺമെന്റുകൾ നടപ്പിൽ വരുത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ പ്രവർത്തിക്കുന്നത് സഫായി കർമ്മചാരി ആന്തോളൻ എന്ന് പറഞ്ഞൊരു സംഘടനയിലാണ്. അഖിലേന്ത്യാ തലത്തിലുള്ളൊരു സംഘടനയാണ്. അതിൻ്റെ സംസ്ഥാന കൺവീനറാണ് ഞാൻ. അപ്പോൾ ഇതിനകത്ത് 2014 ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുണ്ടായി. അത് സഫായി കർമ്മചാരി ആന്തോളൻ തന്നെയാണ് നേരിട്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് ആ വിധി സമ്പാദിക്കുകയാണ് ഉണ്ടായത്. അതിൽ ഈ തോട്ടിപ്പണി ചെയ്യുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയാണ് അന്ന് വന്നത്. അതിൽ മൂന്നംഗ ബെഞ്ച്, സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് പ്രസ്താവിച്ച നമ്മളുടെ മുൻ ഗവർണറായിട്ടുള്ള ശ്രീ പി സദാശിവം സാർ, അദ്ദേഹം അന്ന് അതിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു. അങ്ങനെ മൂന്നംഗ ബെഞ്ച് പ്രസ്താവിച്ച ഒരു വിധി 2014.
അതിനു മുമ്പ് ഇത് എന്നാണ് ആരംഭിച്ചത്? ഇതിന്റെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
അതിനു മുമ്പ് 2002 ഇതുപോലെ ഒരു വിധികൾ വന്നിട്ടുണ്ട്.
ഈ ഒരു ഞാൻ ഈ ചോദിക്കുന്ന പറഞ്ഞാൽ, നമ്മൾ എനിക്കൊന്ന് 1982 നമ്മുടെ കേരള ഗവൺമെന്റ് ഇത് നിരോധിച്ചു, ഈ ഒരു തൊഴിൽ നിരോധിച്ചിരുന്നു.
അതെ, കേരളത്തിൽ
അപ്പോൾ അതിനുശേഷം എങ്ങനെയാണ് ഈ ഒരു വിധിയിലോട്ട് വന്നത്? ആ ഒരു ചരിത്ര വഴികളിലൂടെ ഒന്ന് സഞ്ചരിക്കാമോ? എന്താണ് സംഭവിച്ചത്?
ഇത് 1982 കേരളത്തിൽ പൂർണ്ണമായിട്ടും തോട്ടിപ്പണി നിരോധിച്ചു എന്നുള്ളത്.
യാഥാർത്ഥ്യമാണ്.
അതോടൊപ്പം തന്നെ പല സംസ്ഥാനങ്ങളിലും നിരോധിക്കുകയും അതിന്റെ ഫലമായിട്ടാണ് എനിക്ക് തോന്നുന്നു 1993 മറ്റോ കേന്ദ്ര ഗവൺമെന്റ് ഒരു നിരോധനം വന്നു.
93-ലും നിരോധനം.
അത് നരസിംഹറാവു ഗവൺമെന്റ് സമയത്താണ്. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലം ഒന്ന് പറയാമോ?
ഇത് ആ സമയങ്ങളിൽ നിരോധനം വന്ന് 2002-ലും കോടതി ഉത്തരവുണ്ട്. 2014-ലും ഒന്നുകൂടി മൂന്നംഗ ബെഞ്ച് അത് വലിയ വലിയ ശക്തമായിട്ട് തന്നെയാണ് അത് നിരോധനം പറയുക മാത്രമല്ല, ഈ വിഭാഗം ആൾക്കാരെ ആദ്യം കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെ കണ്ടെത്തി ഇവർക്ക് സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കാനുള്ള ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഗവൺമെന്റ് കണ്ടെത്തണമെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് കണ്ടെത്തണം എന്ന് പറയുന്നത് ആദ്യം ഇവരാദ്യം സർവേ നടത്തി ഈ വിഭാഗം ആൾക്കാരെ കണ്ടെത്തുക. ഇവർക്ക് ആദ്യമേ തന്നെ ഇവർ ഈ വിഭാഗം ജോലി ചെയ്യുന്നതാണ് എന്ന് ഗവൺമെന്റിന് പൂർണ്ണമായ ഒരു വിശ്വാസം വരുന്ന മുറയ്ക്ക് ഇവർക്ക് ആശ്വാസധനമായിട്ട് ഇവർക്ക് 40,000 രൂപ കൊടുക്കണമെന്ന് ആദ്യമേ തന്നെ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അതിന് ഇവർക്ക് ഏതെങ്കിലും ഈ തൊഴിലല്ലാതെ വേറെ ഏതെങ്കിലും തൊഴിൽക്ക് ഇവർക്ക് യോഗ്യത ഉണ്ടെങ്കിൽ ആ തൊഴിൽ ചെയ്യാൻ വേണ്ടിയുള്ള സാമ്പത്തിക സഹായം ലോണായിട്ട് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ആ ലോണ് തന്നെ ഈടില്ലാതെ കൊടുക്കണമെന്നും കൂടി പറയുന്നുണ്ട്. ഇവരോട് ഈട് ചോദിക്കാതെ തന്നെ ഈ വിഭാഗം ആൾക്കാരിൽ നിന്നും ഇവർക്ക് ലോണ് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഇവർക്ക് ഏതെങ്കിലും തൊഴിൽ അറിയത്തില്ലെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും തൊഴിൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ തൊഴിൽ ഗവൺമെന്റ് ഇവർക്ക് നൈപുണ്യ വികസനം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞ വിധിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഇവർക്ക് വീടില്ലെങ്കിലും സ്വന്തമായിട്ട് ഇവർ കുട്ടികൾ വിദ്യാഭ്യാസം ഇല്ലെങ്കിലും അതിൻ്റെ കാര്യങ്ങളെല്ലാം എങ്ങനെ ഇവർക്ക് ഏതൊക്കെ രീതിയിലാണോ ഇവർക്ക് പൂർണ്ണമാകാതിരിക്കുന്നത് അത് വേണ്ട സഹായങ്ങളെല്ലാം ഗവൺമെന്റ് ചെയ്തു കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഈ 1993 ആ കാലയളവ് മുമ്പ്, ആ കാലയളവിന് ശേഷമുള്ള എവിടെയെങ്കിലും ഈ തോട്ടിപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപകടത്തിൽ മരിക്കുകയാണെങ്കിൽ അവർക്ക് 10 ലക്ഷം രൂപ കൊടുക്കണമെന്നും 2014-ലെ വിധിയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അത് ഒന്നുകൂടി അത് പരിഷ്കരിച്ചു. ഇപ്പോൾ ഒരു മാസത്തിന് മുമ്പുള്ള ആ വിധിയിൽ പറയുന്നുണ്ട് അത് 30 ലക്ഷം രൂപ അവർക്ക് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും ഞാൻ തന്നെ ഇവിടെ കേരളത്തിൽ തന്നെ 15 കൂടുതൽ ആൾക്കാർക്ക് മേടിച്ച് കൊടുത്തിട്ടുണ്ട് 10 ലക്ഷം രൂപ വെച്ചിട്ട്. അപ്പോൾ ഇതിനകത്ത് ഇനിയും ഒരു കുറച്ച് പേരുടെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 10 ലക്ഷം വെച്ചാണ് മേടിച്ച് കൊടുത്തേക്കുന്നത്. ഇവര് അത് മാത്രമല്ല, 2014-ല് ഈ കോടതി ഉത്തരവ് വന്നതിന് ശേഷം ഞങ്ങളുടെ സംഘടന അത് വിധി സമ്പാദിച്ചതിന് ശേഷം 2015-ല് ഇന്ത്യയൊട്ടാകെ സഫായി കർമ്മചാരി ആന്തോളന സംഘടന ഇന്ത്യ ഒട്ടാകെ ഒരു ബസ് റാലി നടത്തുകയുണ്ടായി. 500 ജില്ലകൾ കേന്ദ്രീകരിച്ച് ബസ് റാലി നടത്തുകയും അതാത് ജില്ലാ കളക്ടർമാർക്ക് ഇതിന്റെ പരാതികൾ കൊടുക്കുകയും ചെയ്തു. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ സർവേ എടുക്കണം എന്നുള്ള രീതിയിൽ ഇവരെ കണ്ടെത്തണം, ഇവർക്ക് പുനരധിവാസം വേണ്ട ചെയ്യുന്ന രീതിയിൽ മുൻകൈ എടുക്കണം എന്നുള്ള രീതിയിൽ എല്ലാവർക്കും കൊടുക്കുകയുണ്ടായി. അങ്ങനെ 125 ദിവസം നീളുന്ന, അതായത് നമ്മളുടെ BR Ambedkar അദ്ദേഹത്തിന്റെ 125-ാം ജന്മവാർഷികമായിട്ട് ബന്ധപ്പെട്ട് 125 ദിവസം നീളുന്ന ഇന്ത്യ ഒട്ടാകെ ബസ് റാലി നടത്തി 125-ാമത്തെ ദിവസം ഡൽഹിയിൽ വെച്ച് വളരെ വലിയൊരു റാലി അവിടെ നടത്തുകയുണ്ടായി.
ഉം, ഉം, ഉം,
അന്ന് ഈ ആവശ്യകത കേന്ദ്ര ഗവൺമെന്റ് ഉന്നയിക്കുകയുണ്ടായി.
ഉം,
അതിനുശേഷം ഇപ്പൊ കേരളത്തിൽ പണ്ട് കാലം മുതലേ പറയുന്ന ഒരു വിഷയമുണ്ട്.
ഉം,
കേരളത്തിൽ 1982 തോട്ടിപ്പണി നിർത്തലാക്കി, അതുകൊണ്ട് കേരളത്തിൽ തോട്ടിപ്പണി ഇല്ല എന്നുള്ള ഒരു മനോഭാവം ഈ കേരളത്തിലെ 95% ആൾക്കാരുടെയും മനസ്സിലുണ്ട്.
ഉം, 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 ഉം,
അവർ തോട്ടിപ്പണി ഇല്ല, ഇവിടെ വടക്കേ ഇന്ത്യയിൽ എവിടെയെങ്കിലും കാണും, ഇവിടെ ഇല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞത്, ഈ തോട്ടിപ്പണി എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ ദിവസവും വന്ന് മലം മാറ്റുന്ന ഒരു സമ്പ്രദായമുണ്ട്.
ഉം, ഉം, ഉം.
ദിവസം അതായത് വീടുകളിലും സ്ഥാപനങ്ങളിലും വന്ന് തുറസായ സ്ഥലങ്ങൾ വഴിയോരങ്ങളിലൊക്കെ വന്ന് വൃത്തിയാക്കുന്ന ഒരു സമ്പ്രദായം, അത് നിർത്തലാക്കി എന്നുള്ള സത്യമാണ്.
അതെ. ഉം, ഉം, ഉം,
പക്ഷേ അത് മാത്രമല്ല തോട്ടിപ്പണി എന്ന് കോടതി പറയുന്നുണ്ട്.
ഉം, ഉം, ഉം,
ദിവസം വരെ മരുന്ന് മാത്രമല്ല, ഈ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ ട്രാക്കുകളിൽ വീഴുന്ന അഴുക്ക് വൃത്തിയാണ്.
ഉം.
ഇപ്പൊ അതില്ല.
ഇല്ല. ഉം,
2014 സുപ്രീം കോടതി ഉത്തരവ് ഉണ്ടാകുമ്പോൾ അതുണ്ടായിരുന്നു റെയിൽവേ ട്രാക്കുകൾ, ഇപ്പൊ അതില്ല എന്നുള്ളത്.
ഉം, ഉം, ഉം,
അത് അന്ന് അത് വൃത്തിയാക്കുന്നവരെയും ഈ വിഭാഗത്തിൽ പെടുത്താവുന്നതാണ്.
ഉം, ഉം,
മാത്രമല്ല ഈ സെപ്റ്റിക് ടാങ്ക് കോരുന്നവർ, അതുപോലെ റിങ് കക്കൂസ് അത് കോരുന്നവർ, ആ ടാങ്ക്, അത് സെപ്റ്റിക് ടാങ്ക് അല്ലാതെ റിങ്ങുകളുണ്ട്, ഈ തൊടികളുണ്ട് അത്.
ഉം, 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 ഉം. ടാങ്ക് അല്ലേ പണിയുന്നതാണ്, ടാങ്ക് പണിയുന്നതാണ്. ടാങ്ക് റിങ്ങുകൾ. ആ ആ.
പിന്നെ ഈ ഡ്രെയിനേജുകൾ ക്ലീൻ ചെയ്യുന്നവർ, ഡ്രെയിനേജുകൾ ക്ലീൻ ചെയ്യുന്നവർ, അങ്ങനെയുള്ള വിഭാഗം ആൾക്കാരെല്ലാം ഇതിനകത്ത് പെടുന്നതാണ്.
ഉം, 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 ഉം. ഞാൻ ഇതിന്റെ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ തോട്ടിപ്പണി എന്നുള്ള വാക്കിന് വേറെ പദങ്ങൾ ഉപയോഗിക്കാൻ നമ്മൾ അങ്ങനെ ഒരു ശ്രമം വല്ലതും നടത്തിയിട്ടുണ്ട്?
ഇപ്പൊ
എല്ലാവരും ഈ തോട്ടിപ്പണി തോട്ടിപ്പണി എന്ന് പറയുന്നതിന് പകരം അതിനൊരു കുറച്ചും കൂടി ഒരു മാന്യമായ
അതെ, ഇപ്പൊ ഇച്ചിരി കൂടി മാന്യമായിട്ടുള്ള ഒരു പദപ്രയോഗം ഗവൺമെന്റ് വെച്ചേക്കുന്ന പറഞ്ഞാൽ ആരോഗ്യത്തിന് ഹാനികരമാക്കുന്ന തൊഴിൽ,
ഉം, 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 ഉം. ഓ, അങ്ങനെ.
ആ ഒരു പേരാണ് ഇപ്പൊ കൊടുത്തേക്കുന്നത്.
ആ ആ ഉം. ശുചീകരണ തൊഴിലാളികൾ അങ്ങനെയും ഉള്ള
അതെ, ശുചീകരണം എന്ന് പറയുമ്പം ഈ എല്ലാ വിഭാഗങ്ങളും അവിടെ പെടുന്നുണ്ട്. ഇത് അതെ, ശുചീകരണം എന്ന് പറയുമ്പം തന്നെ ഒരുപാട് വിഭാഗം ജോലിക്കാർ അതിനകത്ത് പെടുന്നുണ്ട്.
പെടുന്നുണ്ട്, അതുകൊണ്ട് അത് ഉപയോഗിക്കത്തില്ല. ഉം, ഉം,
പക്ഷെ ഇത് ആരോഗ്യത്തിന് ഹാനികരമാക്കുന്ന തൊഴിൽ എന്നുള്ളൊരു വേർഡാണ് ഇപ്പോൾ ഉപയോഗിക്കണമെന്ന് പറയുന്നത്.
ഉം, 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 ഉം.
തോട്ടിപ്പണി എന്നുള്ളത് ഉപയോഗിക്കണ്ട എന്നുള്ള ഇതാണ് ഇപ്പൊ പറയുന്നത്.
അതെ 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 എന്താണ് പക്ഷെ എല്ലാവർക്കും അറിയാവുന്ന ഈ ഒരു വാക്കുവാണ്, വാക്കുവാ അതാണ്.
ഈ ഒറ്റൊരു വാക്കാണ്.
അതൊരു അതിനകത്തൊരു ഒരു ഒരു ഒരു
അതിപ്പോ നമ്മൾ എത്രയോ വാക്കുകൾ നമ്മൾ മാറി മാറി ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ വാക്കുകൾ മാറുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് ഇങ്ങനെ മാറുന്നുണ്ട്, ഇത് ഒരുപാട് പേർക്ക് അറിയത്തില്ല.
ഉം, ഉം. അല്ല, അതിനകത്ത് ആ വാക്കിലൊരു മനുഷ്യാവകാശ ലംഘനം ഉണ്ട്.
ഇപ്പൊ
അതാണ് കീഴ്പ്പെടുത്തുന്ന ഒരു അടിച്ചമർത്തലിന്റെ അതെ.
ലംഘനമുണ്ട്, അത് ഒരു കീഴ്പ്പെടുത്തുന്നുണ്ട്, മോശമായിട്ട് ഒഴിവാക്കി നിർത്താൻ പറ്റുന്ന ഒരു വേർഡാണ്.
പക്ഷെ ഈ തൊഴിൽ അല്ലേ സമൂഹത്തിനോട് ഏറ്റവും ചെയ്യുന്ന വലിയ ആദരവാണ് സത്യം പറഞ്ഞാൽ. ഈ അഴുക്കുകൾ മാലിന്യം കൂടി കിടന്നാലല്ലേ അവർ അല്ലേ സമൂഹം അല്ലേ രോഗാവസ്ഥയിലാവുകയും അത് തിരിച്ചറിയാതെ ഇവരെ അല്ലേ അടിച്ചമർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
ഉം,
ഇവരില് ഈ വിഭാഗം ജോലി ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നിന്നും വളരെ നല്ല രീതിക്ക് ഒറ്റപ്പെടുന്നുണ്ട്.
ഉം, ഉം,
അവർക്ക് വൈവാഹിക ജീവിതം, അവരുടെ കുടുംബ ജീവിതങ്ങളെല്ലാം വെളിയിൽ അത് പറയാൻ പറ്റത്തില്ല.
ഉം,
ഇവരെല്ലാം വന്ന് ഇരുട്ടിന്റെ മറവിൽ വന്ന് ചെയ്തിട്ട് പോകുന്ന തൊഴിലാണ്.
ഉം. അതെ.
മാത്രമല്ല, ഇവർ വന്നിട്ട് ഈ തൊഴിൽ മാത്രം ചെയ്യുന്ന ആൾക്കാർ ചുരുക്കം കുറവുള്ളൂ.
ഉം, ഉം,
മറ്റുള്ള തൊഴിലുകൾ, കാരണം ഈ തൊഴിൽ ദിവസം ഇതില്ല ഇപ്പം.
ഉം,
അതുകൊണ്ട് ദിവസം ഇല്ലാത്തത് കൊണ്ട് മറ്റുള്ള തൊഴിലുകൾ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഇതും കൂടി ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
മറ്റുള്ള സംസ്ഥാനത്തും വെളി രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുന്നെങ്കിൽ ഇവിടെ അത് പരമാവധി അവർ ഒളിച്ചും പാത്തുമാണ് ചെയ്യുന്നത്.
ഉം, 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 ഉം,
പിന്നെ ഗവൺമെന്റ് വേണ്ട രീതിയിൽ ഇത് കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഉം, ഉം,
ഇപ്പം നമുക്ക് പറയാൻ പറ്റും, മറ്റേ ചന്ദ്രൻ വരെ റോക്കറ്റ് അയക്കുന്ന, അല്ലെങ്കിൽ സൂര്യന്റെ നമ്മൾ ചന്ദ്രയാനും മറ്റേ സൂര്യൻ്റെയൊക്കെ ഇത് വരുന്നുണ്ട്.
ഉം, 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 ഉം,
പക്ഷെ അതൊക്കെ അത്രത്തോളം ഒരു പുരോഗതി ഉണ്ടാകുന്ന ഈ ഇന്ത്യയിൽ ഈ തൊഴിൽ ചെയ്യുന്ന ഇതിന് എന്തുകൊണ്ട് ഇവരെ ഈ തൊഴിൽ നിന്ന് മാറ്റിയിട്ട് അതിന് വേണ്ട മിഷനറീസ് കണ്ടുപിടിക്കുന്നില്ല?
ഉം, ഉം, ഉം. അല്ല, അത് അങ്ങനെ ഒരു കേരള ഗവൺമെന്റ് അങ്ങനെ എനിക്ക് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണെന്ന് തോന്നുന്നു. അദ്ദേഹം തന്നെ ഇരിക്കുന്ന ഇവിടെ സമ്മേളനത്തിൽ മറ്റോ പറഞ്ഞ് അല്ലേ, ഈ ടെക്നോളജി കൊണ്ടുവന്ന് റോബോട്ട്സിനെ ഉപയോഗിച്ച് വൃത്തിയാക്കുന്ന ഒരു കാര്യമൊക്കെ വികസിപ്പിക്കുന്നു മറ്റൊന്നൊക്കെ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ?
അത് ഇവിടെ നമ്മളെ തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന നമ്മൾ ഒരു 5 യുവാക്കൾ അങ്ങനെ ഒരു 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 റോബോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം.
അവരത് മിക്ക സ്ഥലങ്ങളിലും അവർക്ക് രാഷ്ട്രപതിയുടെ അവാർഡ് തന്നെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, അതാണ്.
അവർ പല സ്ഥലങ്ങളിലും ഇത് കൊണ്ടുപോയി. ഭാരിച്ചൊരു എമൗണ്ടാണ് അത് വേണ്ട കൈകാര്യം ചെയ്യാൻ ഈ തൊഴിൽ ചെയ്യുന്നവർക്ക് തന്നെയാണ് ചെയ്യുന്നത്.
ഉം, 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 ഉം,
ഈ പണി ചെയ്യുന്ന ചിലർ പറയും, ചില ഉദ്യോഗസ്ഥർ പറയുന്നത്, അല്ലെങ്കിൽ ഇവർ പറയുന്നത് ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം,
എന്ന് വെച്ചാൽ അതായത് ഈ മിഷൻ ഉപയോഗിക്കുന്നവരല്ല, അല്ലാതെ ജോലി ചെയ്യുന്നവർക്ക് എങ്ങനെയെന്ന് വെച്ചാൽ ഇവർക്ക് ഗ്ലൗസ് കൊടുക്കണം, മാസ്ക് കൊടുക്കണം, ഇവർക്ക് മുൻകരുതൽ കൊടുക്കണം, ഇവർക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ ഇവർ ആ ഒരു രീതിയിൽ ഇവരെ അങ്ങനെ കൊണ്ടുപോകണം, അങ്ങനെ ഇവർ കൈകാര്യം ചെയ്യണമെന്ന് പറയുന്നുണ്ട്.
ഉം, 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 ഉം,
എന്റെ ചോദ്യം ഇതാണ്, അത് പറയാൻ നിങ്ങൾ ആരാന്നാ?
ഉം, ഉം,
ഇതിങ്ങനെയൊക്കെ കൊടുക്കണമെന്ന് പറയാൻ നിങ്ങൾ ആരാ?
ഉം,
ഇവരെ പിന്നെ ഈ തൊഴിൽ ചെയ്യാൻ വേണ്ടിയാണല്ലോ നിങ്ങൾ പിന്നെയും പിന്നെയും അടുത്ത ഇവരുടെ ഉപകരണങ്ങൾ കൊടുക്കുന്നത്.
ഉം,
നിങ്ങൾ എന്തുകൊണ്ട് ഒരു മിഷനറീസ് കണ്ടുപിടിച്ച് അത് വേണ്ട കാര്യങ്ങൾ റോബോട്ടുകളെ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ, അതിന് ഒരു പ്രോത്സാഹനം കൊടുത്ത് അതിനെ കൈകാര്യം ചെയ്യാനുള്ളത് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അത് കൈകാര്യം ചെയ്യാൻ എടുക്കാത്ത എന്താ?
ഉം, ഉം,
എത്ര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിനകത്ത് സക്കർ മിഷൻ ഉണ്ട് കേരളത്തില്?
ഉം, ഉം, ഉം,
നമ്മൾ വേറെ എവിടെയും പോകണ്ട, കേരളത്തിൽ എത്ര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സക്കർ മിഷൻ ഉണ്ട്? ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് മേഖലയിലുള്ളവരായിരിക്കും അതെടുത്ത് കൈകാര്യം ചെയ്യുന്നത്.
ഉം.
ഈ അഴുക്ക് എവിടെ കൊണ്ട് കളയുന്നു?
ഇത് ഈ അഴുക്ക് എവിടെ കൊണ്ട് കളയുന്നു എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. ഇപ്പോ നമ്മള് ട്രിവാൻഡ്രത്ത് അതിന്റെ വേണ്ട സൗകര്യങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ അതുപോലെ എത്ര സ്ഥലത്ത് ഉണ്ട്, എറണാകുളത്തും ഉണ്ട്, കോഴിക്കോട് അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ വലിയ വലിയ മെയിൻ സിറ്റികളിലുണ്ട്. അല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം മനുഷ്യരുള്ള സ്ഥലത്തെല്ലാം ഈ വേസ്റ്റ് ഉണ്ടല്ലോ. അപ്പൊ ഇത് എന്താണ് ചെയ്യുന്നതെന്നുള്ളതിനെ കുറിച്ച് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നില്ല എന്നുള്ളതാണ്.
അച്ഛൻ അല്ലേ ഈ ഒരു തൊഴിൽ ചെയ്തു രോഗാവസ്ഥയിലായി ക്യാൻസർ വന്ന് മരിച്ചു. അപ്പൊ കുടുംബത്തെക്കുറിച്ചും ഈ തൊഴിൽ അവരെല്ലാം ഈ തൊഴിൽ, അമ്മയും എനിക്ക് തോന്നുന്നു ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ, കുടുംബത്തെക്കുറിച്ചും?
അച്ഛൻ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ ഈ തൊണ്ടയിൽ ക്യാൻസർ വന്നു. അച്ഛൻ നല്ല രീതിക്ക് മുറുക്കുമായിരുന്നു, മദ്യപിക്കത്തില്ല, മുറുക്കും. അപ്പോൾ അദ്ദേഹത്തിന് ക്യാൻസർ വന്നാ മരിച്ചത്. പിന്നെ അമ്മ കുറച്ചു കാലം ഈ ജോലി ചെയ്തായിരുന്നു. അതിനുശേഷം കൊല്ലം കോർപ്പറേഷനിൽ, അന്ന് കൊല്ലം മുനിസിപ്പാലിറ്റിയാണ്. അതിനുശേഷം അന്ന് സ്കാവഞ്ചർ എന്നുള്ളൊരു പോസ്റ്റിംഗ് അതിന്റെ അത് മാറ്റിയിട്ടിപ്പം കണ്ടിജന്റ് ജീവനക്കാരെന്നുള്ള രീതിയിൽ പിന്നെ തൂക്കാനും ആ ഓട വാരാനും ആ ജോലിക്കാരെല്ലാം അങ്ങോട്ടങ്ങ് മാറ്റി. അപ്പൊ അവരാണ് ആ ഒരു രീതിയിലത് ചെയ്തത്. ഇതിനകത്ത് 82-ന് ശേഷം ജോലികളെല്ലാം മാറ്റി കൊടുത്തു. ഈ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് അസുഖം ബാധിച്ച് കിടപ്പിലാകുന്ന ഒരുപാട് പേരുണ്ട്. മാത്രമല്ല മറ്റുള്ള അവശതകൾ അനുഭവിക്കുന്നവരുണ്ട്. ഈ എന്തെങ്കിലും ആക്സിഡന്റുകൾ ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയുന്നുണ്ട്, ഈ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപകടത്തിൽ മരിക്കുകയാണെങ്കിൽ 10 ലക്ഷം എന്ന് പറയുന്നത്. പക്ഷേ അപകടത്തിൽ മരിക്കാതെ ഒരുപാട് പേര് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു കുടുംബക്കാർക്ക് ചില ബാധ്യതയാ അവര്. കാരണം ഇത് ഇവര് മരിച്ചിരുന്നെങ്കിൽ ഈ പൈസ കിട്ടിയേനായിരുന്നു. ഇത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്നു എന്നുള്ള ആ ഒരു ഇത് അവർക്ക് ചെലവ് തന്നെയാണെന്നുള്ളത്. പിന്നെ ഒരുപാട് പേര് അസുഖങ്ങളായിട്ട് മല്ലടിച്ച് ജീവിക്കുന്നുണ്ട്. ഇവർക്കൊന്നും ഒരു ESIയോ ഒരു പെൻഷനോ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളൊന്നും ഗവൺമെന്റ് ഒരു ഗവൺമെന്റുകളും ഇവരെ അത് വേണ്ട ഇത് പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ ഇവരിങ്ങനെ ഈ വിഭാഗം ജോലിക്കാർ നമ്മൾ ചെന്ന് കാണാൻ പോകുമ്പോൾ, ഇപ്പൊ ഞാൻ തന്നെ 2015-ലെ സർവേ, ഞങ്ങൾ ഈ 125 ദിവസത്തെ ബസ് റാലി കഴിഞ്ഞിട്ട് സഫായി കർമ്മചാരി ആന്തോളന്റെ രീതി തന്നെ 12 പേജുള്ള ഒരു സർവേ ഫോം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 5 വിഭാഗങ്ങളെ കണ്ടെത്താൻ വേണ്ടിയുള്ള സർവേ ഫോമാണ്. അപ്പൊ ഞാൻ ഈ കേരളത്തിലെ പല ജില്ലകളിലും പോയി സർവേ എടുക്കാൻ പോയിട്ടുണ്ട്, പല റെയിൽവേ സ്റ്റേഷനിലും പോയിട്ടുണ്ട്. ഒരുപാട് ദുരനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്.
ഒരു റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി ഞാൻ അവിടുത്തെ ഈ തൊഴിൽ ചെയ്യുന്നവരെ നമ്മൾ അതിനകത്ത് അവരുടെ അടുത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇതിനകത്ത് ആരെയും ആളിനെ ചേർക്കുകയല്ല, നിങ്ങളോട് 5 പൈസ നമ്മൾ മേടിക്കുന്നില്ല, അതിൻ്റെ ഫീസൊന്നുമില്ല. നിങ്ങൾ ഈ ഫോം പൂരിപ്പിച്ച് തരികയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ഗവൺമെന്റിൽ നിന്ന് മേടിച്ചു കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, സന്നദ്ധമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഫോം പൂരിപ്പിച്ച് തരണം, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ പൂരിപ്പിച്ചോളാം, നിങ്ങളത് കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്നുള്ളത്. നിങ്ങൾ ഒപ്പുപോലിട്ട് തരണ്ട, ആ ഫോമിനകത്ത് നിങ്ങൾ ഒപ്പുപോലിട്ട് തരണ്ട, നിങ്ങളെ ഫോട്ടോ വെക്കണ്ട, ഫോട്ടോ താല്പര്യം ഉണ്ടെങ്കിൽ ഒപ്പ് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഫോട്ടോ താല്പര്യം ഉണ്ടെങ്കിൽ തന്നാൽ മതി എന്നുള്ളതേ പറയുന്നുള്ളൂ. പക്ഷെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ, കൊല്ലത്ത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ഞാൻ അവിടെ ആ തൊഴിലാളികളുമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ അവർ പറഞ്ഞ ഒരു യൂണിയൻകാരുണ്ട്, അവരോട് ചോദിക്കണം, അവർ കാരണം അവർ പ്രശ്നം ഉണ്ടാക്കുന്നു. ഞാൻ പറഞ്ഞു ശരി അവരെ. അപ്പോൾ ആ യൂണിയൻകാരുമായിട്ട് ബന്ധപ്പെട്ടു. ആ യൂണിയൻകാർ രണ്ടുപേര് മാറി മാറി വിളിച്ചിട്ട് എന്നെ ഒരുപാട് ചീത്ത വിളിയായിരുന്നു. ഇയാളത് ചോദിക്കാൻ ഇതൊക്കെ പറയാം, ഞങ്ങളെ തൊഴിലാളികൾ എന്ത് ചെയ്തുകൂടെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഇയാളെ പണി നോക്കിപ്പോ, ഇനി അവിടെ നിൽക്കരുത്, പൊയ്ക്കോണം, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഇല്ലെങ്കിൽ കൈകാര്യം ചെയ്യും. അതായത് ഇതുപോലുള്ള പല രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതുപോലെ ഒരു റിലേഷൻ ചെന്നപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥൻ, റെയിൽവേയുടെ ഉദ്യോഗസ്ഥൻ, ഈ തൊഴിലാളികളെല്ലാം ഈ ഒരു ടൈമുണ്ട് 2 മണിക്ക് ഇവർ കുറച്ച് പേര് കയറുന്ന, 4 മണിക്ക് അതുപോലെ കയറുന്നവരുണ്ട് ഇറങ്ങുന്നവരുണ്ട്, ഒരു ടൈമിങ്. അപ്പോൾ ഇവരെല്ലാം ഒരുമിച്ച് കിട്ടും. ഞാൻ ആ സമയം വരെ അവിടെ ചെന്ന് ആ ഉദ്യോഗസ്ഥരുടെ അടുത്ത് കാര്യം പറഞ്ഞ് ഈ വിശദീകരിച്ച് കാര്യങ്ങൾ അവരെല്ലാം ഒന്ന് കാണണം, ഒരു സ്ഥലത്ത് ഞങ്ങളെ കൂട്ടിയിരുത്തുവാണ്, ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ശരിയെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം കേട്ടിട്ട് ആ ഇന്ന സമയമാണെന്ന് പറഞ്ഞ് ആ സമയത്ത് ഞാൻ കാത്ത് 2 മണിയായപ്പം കാത്ത് നിന്ന് ഇവരെല്ലാം സംഘടിപ്പിച്ചു കൊണ്ടുവന്നപ്പോൾ ഇദ്ദേഹം അവരോട് എന്നെ പരിചയപ്പെടുത്തിയത് തന്നെ മറ്റൊരു തരത്തിലായിരുന്നു. നിങ്ങളെല്ലാം ഒരു മനുഷ്യരായിട്ടാണ് ഞങ്ങൾ കാണുന്നത്, നിങ്ങൾ ഒരു എന്ത് തൊഴിൽ ചെയ്താലും ഞങ്ങൾ നിങ്ങളെപ്പോലെ ഒരു ജോലിക്കാരാന്നുള്ള രീതിയിലാണ് നിങ്ങളെ കാണുന്നത്. പക്ഷേ ഈ പുള്ളി ഇപ്പോൾ ഒരു സംഘടനയുടെ പേരും പറഞ്ഞ് നിങ്ങൾക്ക് എന്തോ ആനുകൂല്യം മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാം തോട്ടികളാണെന്നാണ് ഈ പുള്ളി പറയുന്നത്. തോട്ടികളുടെ ലിസ്റ്റിൽ പെടുത്തിയാണ് നിങ്ങൾക്ക് ആനുകൂല്യം മേടിച്ചു തരാന്ന് പറയുന്നത്, നിങ്ങളെ ഞങ്ങൾ അങ്ങനെയാണോ കാണുന്നത് എന്നുള്ള രീതിയിൽ അവര് അത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് എന്നെ അങ്ങ് ആക്ഷേപിച്ചു, വളരെ മോശമാക്കി. അവരെല്ലാം എന്നെ വല്ലാത്ത ഒരു രീതിയിലാണ് എന്നെ
അതായത് ഇത്തരം പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്.
ഒരുപാട് അവര് എല്ലാം പറഞ്ഞു, ഞാനതല്ല എത്ര പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല, പലരും അവരവരുടെ പണി നോക്കി. ഞാൻ വളരെ വിഷമിച്ച് വന്ന് ഒരു ജോലിക്കാരുടെ അടുത്ത് അല്ലാതെ സ്ഥലത്ത് വന്ന് എന്താ പറയുക, ആ ഒരു കക്ഷി അതിനകത്ത് പറയാണ്, ആദ്യമേ ഒരു മനുഷ്യനാവണം കേട്ടോ, അല്ലാതെ ഇങ്ങനെ കോട്ട് സൂട്ടിട്ട് നടന്നാ പോരാ, ഒരു മനുഷ്യനാവണം, ഞങ്ങളെല്ലാം മനുഷ്യനായിട്ട് കാണണം എന്നുള്ള രീതിയിൽ പുള്ളി പറഞ്ഞ മോശമായ രീതിയിൽ എന്നെ അത്രത്തോളം അവര് മനസ്സിലാക്കിയില്ല.
അതായത് മോശമായ രീതിയിൽ വ്യാഖ്യാനിച്ചു അല്ലെ, താങ്കളുടെ നല്ല ഉദ്ദേശത്തെ അല്ലെ ചിത്രീകരിച്ചു.
അവർ മനസ്സിലാക്കിയില്ല മാത്രമല്ല, ആ ഉദ്യോഗസ്ഥൻ ആ ഒരു രീതിയിൽ പറയുകയും ചെയ്തു. അത് വലിയ ഒരു, അതുപോലെ പല സ്ഥലങ്ങളിൽ ഈ സർവേ എടുക്കാൻ വേണ്ടി പോകാൻ നേരത്ത് നമ്മളിപ്പോൾ ഈ പണി ചെയ്യുന്നവർ എവിടെയുണ്ടെന്ന് പറഞ്ഞ് എവിടെയെങ്കിലും ബസ് സ്റ്റാൻഡിൽ എവിടെയൊക്കെ ചെന്ന് ഇറങ്ങിയിട്ട് ഈ സ്ഥലങ്ങളിൽ നമ്മളിപ്പോൾ ചോദിക്കാൻ പോകും. ഇവർ എവിടെയുണ്ടെന്ന് പറയുമ്പോൾ അവർ പറയും ഇന്ന സ്ഥലത്തൊക്കെ ഈ പണിക്കാരെ കാണാൻ പറ്റും, അവർ ഇന്ന സ്ഥലത്തൊക്കെ കാണുമെന്ന് പറയും. അപ്പൊ ഇവിടെ ഈ ഇവർ താമസിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ ഇവരിങ്ങ് കൂടുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ ചെന്ന് പല ജില്ലകളിലും പോയിട്ടുണ്ട് ഞാൻ. അവിടെ ചെന്ന് ഇവരോട് പൊതുവേ ഉള്ള കാര്യം പറയുകയാണെങ്കിൽ അവിടെ ചെന്ന് നമ്മൾ ഇവരുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞ് ഈ വിശദീകരിച്ച് ഇങ്ങനെ കോടതി ഉത്തരവുണ്ട്, ഇങ്ങനത്തെ ഒരു വിഷയങ്ങളുണ്ട്, നിങ്ങൾക്ക് ഇത്രയും ആനുകൂല്യങ്ങളുണ്ട്, ഗവൺമെന്റ് തരാൻ സന്നദ്ധമാണ്, മറ്റേ ബാധ്യതയാണ്, നമ്മളത് വേണ്ടിയിട്ട് കൈകാര്യം ചെയ്യാൻ നിങ്ങൾ ഇവരെല്ലാം ഇത് കേട്ടിട്ട് നമ്മൾ ഈ ഫോം പൂരിപ്പിക്കണം എന്ന് പറയുമ്പം ഇവർ ഓരോരുത്തരും അത് ഞാനല്ല കേട്ടോ, അത് വേറൊരാളെ ഞാൻ വിളിച്ചോണ്ട് വരാം, ഡേ അവരെ കൂടി വിളി കേട്ടാ ഞാൻ ഇവരെ പോയി വിളിച്ചോണ്ട് വരാം, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ വേണം കൂട്ടി എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് ഇവരങ്ങ് മുങ്ങും. സംഭവം ചിലരാരെങ്കിലും എഴുതി കൊടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നവരെ പോലും പിൻവലിപ്പിച്ചിട്ട് ഇവരും കൊണ്ടുപോകും. സംഭവം ഇതിന്റെ പിന്നെ പിൻവശം എന്താന്ന് വെച്ചാ ഇവര് വിചാരിക്കുന്നത് ഞാൻ ഏതോ ഒരു പോലീസിന്റെ എന്തോ ഒരു ഉദ്യോഗസ്ഥനാണ്, ഇവരെ ഏതെങ്കിലും ആരെങ്കിലും വഴിയോരങ്ങളെ എവിടെയെങ്കിലും കൊണ്ടുപോയി അഴുക്കെന്തെങ്കിലും കളയുകയാണെങ്കിൽ നാളെ ഇവരെ വന്ന് പിടിക്കും, അതിനാണ് ഇവരുടെ പേരും അഡ്രസ്സും എടുത്തോണ്ട് പോകുന്നത് എന്നുള്ള രീതിയിൽ ഇവർ ആരും കൂടുതലും പേര് തരത്തില്ല. അങ്ങനെ ഒരുപാട് പേര് നമ്മൾ മെനക്കെട്ട് അത്രയൊക്കെ പറഞ്ഞ് തൊണ്ടവെള്ളം പറ്റിയിട്ട് പോലും.